വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഡ്രൈവർ വേക്കൻസി കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ സാരമില്ല ചായ, ഞാൻ വേറെ ജോലി നോക്കിക്കോളാമെന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം നിന്നെ അങ്ങനെ എനിക്ക് വിട്ടുകളയാനായിട്ട് തോന്നുന്നില്ല, നീ എൻ്റെ കൂടെ നിൽക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു, ഇവിടെ വേറെ എന്തെങ്കിലും വേക്കൻസി വരുമ്പോഴും നിന്നെ വിളിക്കാം, ഡ്രൈവറേക്കാൾ നല്ല ജോലി കിട്ട വരുമ്പോൾ വിളിക്കാമെന്ന് പത്രോസ് പറയുകയാണ്. തുടർന്ന് അവരങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ പക്ഷേ ജയരാമൻ പറയുകയാണ്, ഇവിടെ വേറെ വേക്കൻസി ഉണ്ട്, അച്ഛനെ ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞത്, എനിക്കും എന്നെയും ഇഷ്ടപ്പെട്ടു, ഇവിടെ തന്നെ വേക്കൻസി ഉണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് എങ്കിൽ പിന്നെ കൊടു, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പത്രോസ് പറയുകയാണ്. തുടർന്ന് ജയരാമൻ്റെ കൂടെ കമലിനും വിഷ്ണുവും കൂടി പോവുകയാണ്. അന്നേരം പത്രോസ് അല്ല ജയരാമനൊരു ഫോൺ വരുന്നുണ്ട്. ആ ഫോണിൽ ജയരാമൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു കമലിനോട് പറയുകയാണ്, എടാ നീയല്ലേ പറഞ്ഞത് പത്രോസ് അച്ചായൻ വളരെ മനസാക്ഷിയുള്ള ആളാണെന്ന്, അയാളുടെ സംസാരമൊക്കെ കേട്ടിട്ടില്ലേ, ഈ മില്ലിൻ്റെ പുറത്തുകൂടി മുകളിൽ കൂടി പറന്നു പോകുന്ന കാക്കയെ വരെ അയാൾ വില പറഞ്ഞ് വിൽക്കാതിരുന്നാൽ നന്നായിരിക്കും. പിന്നെ ഈ ജയരാമ മനസാക്ഷി ഇല്ലെന്നല്ലേ നീ പറഞ്ഞത്, ഇയാളുള്ളതുകൊണ്ടാണ് ഈ ജോലി കിട്ടുന്നത്, നമ്മൾ കാണുന്ന പോലെ ഒന്നും അല്ലേ ആൾക്കാർ എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നും പറഞ്ഞ് കമലൻ സംശയത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് ജയരാമൻ അങ്ങ് ഫോൺ വെച്ചിട്ട് പറയുകയാണ്, ജോലിയുണ്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അന്നേരം നന്ദിയുണ്ട് ജയരാമേട്ടാന്നൊക്കെ കമലൻ പറയുന്നുണ്ട്. ജയരാമേട്ടൻ നിന്ന് ഇങ്ങനെ ഒരു സഹായ സഹായം പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ സഹായ സഹകരണങ്ങളൊക്കെ ഇനി നീ കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങ് ജയരാമൻ പറയുകയാണ്. തുടർന്ന് അപ്പോയിൻമെൻറ്റ് ലെറ്റർ എപ്പോൾ കിട്ടുമെന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അപ്പോയിൻമെൻറ്റ് ലെറ്റർ അല്ലേ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ മില്ലിനകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആളുകളിങ്ങനെ തടിയൊക്കെ ചുമന്നുകൊണ്ട് പോവുകയാണ്. തുടർന്ന് ഒരാളെ വിളിച്ചിട്ട് ഡാ രാജേന്ദ്ര, ആ തടി ദാ ഇവൻ്റെ തോളത്തേക്ക് വെച്ച് കൊടുക്കുമെന്ന് പറയുകയാണ്. അന്നേരമാണ് വിഷ്ണുവിനും കമലനും മനസ്സിലാകുന്നത് ജയരാമന് ആ ആ തടി ലോഡിങ് ജോലിക്കാണ് കൊണ്ടുവന്നതെന്ന്. അന്നേരം പെട്ടെന്ന് ആ രാജേന്ദ്രൻ വിഷ്ണുവിൻ്റെ തോളിലേക്ക് ആ ഭാരമുള്ള നല്ല വെയിറ്റുള്ള തടി എടുത്തങ്ങ് വെച്ച് കൊടുക്കുമ്പോൾ വിഷ്ണുവിന് താങ്ങാനായിട്ട് സാധിക്കുന്നില്ല. കമലിനും കൂടി അത് താങ്ങുകയാണ്. ആശാനെ ലോഡിങ് ജോലിയാണോ ആണോ കൊണ്ടുവന്നിരിക്കുന്നത് ചോദിക്കുമ്പോഴും ഇവിടെ ഈ ജോലിയേ ഉള്ളൂ, നിനക്ക് ചെയ്യാൻ പറ്റുമോടാന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. തുടർന്ന് നിൻ്റെ ആശാനാണെങ്കിൽ ഇതിലും വലിയ കട്ടിപ്പണിയാൻ തരും, ഇതുപോലെയുള്ള പിഴകളെ ഓരോന്നിനെ പഠിപ്പിച്ച് വിട്ടതിന് നിനക്കുള്ള ശിക്ഷയാണ് എന്നൊക്കെ അങ്ങ് വിഷ്ണുവിനോട് ജയരാമൻ സംസാരിക്കുകയാണ്. തുടർന്ന് ഈ പണി നിനക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചെയ്തോളാം ജയരാമ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ജയരാമെന്നോ, ചീ ജയരാമ എന്ന് വിളിക്കാതെ ഇവിടെ ഞാൻ സാറാണ് കേട്ടല്ലോ, മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ ശരി സാർ എന്നിങ്ങനെ വിഷ്ണു ആ തടിയും പിടിച്ചുകൊണ്ട് പറയുകയാണ്. വിഷ്ണുവിനെ ആ വെയിറ്റ് പക്ഷേ താങ്ങാൻ സാധിക്കില്ല. പക്ഷേ വിഷ്ണു ജോലി വേണമെന്നുള്ള ഉറപ്പിൽ നിർ നിർത്തുകയാണ്. തുടർന്ന് കമലിനോട് പറയുന്നുണ്ട്, നിനക്കെന്താ അവിടെ കാര്യം, പുറത്ത് പോടാന്ന് പറയുകയാണ്. തുടർന്ന് ഞാൻ സഹായിക്കാം എന്നൊക്കെ കമലം വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ അസിസ്റ്റൻ്റ് ഒന്നും ഈ ലോഡിങ് പണിയിൽ അസിസ്റ്റൻ്റ് ഒന്നും പറ്റില്ല. എന്നിട്ടും ബാക്കിയുള്ളവരോട് പറയുകയാണ്, നല്ല വെയിറ്റുള്ള തടിയൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇവൻ്റെ തോളിലോട്ട് വെച്ച് കൊടുത്താൽ മതി, ജോലി ചെയ്യാൻ കള്ളനാണെന്ന് തോന്നുന്നു, വൈകുന്നേരം കൂലി എണ്ണി വാങ്ങിക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് വിഷ്ണുവിനെ ഒരുപാട് കളിയാക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് കമലനോട് വിഷ്ണു പറയുന്നുണ്ട്, നീ പൊയ്ക്കോ സാരമില്ല. തുടർന്ന് വിഷ്ണു ആ തടി കൊണ്ടുപോയി ഇടാൻ പോകുമ്പോൾ കമലൻ അങ്ങ് വിഷമത്തോടെ പോവുകയാണ്. തുടർന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് കമലൻ തിരിഞ്ഞ് നോക്കുന്നുണ്ട് സങ്കടത്തോടെ. കമലൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്, സാരമില്ല നീ പൊയ്ക്കോ എന്ന് ഇങ്ങനെ വിഷ്ണു മുഖത്ത് ചിരി വരുത്തി അങ്ങ് പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ കണ്ട് ഓരോ തടിയുമൊക്കെ ചുമപ്പിക്കുകയാണ്. ഓരോരുത്തരും അങ്ങ് വിഷ്ണുവിന് കൊട്ടേഷൻ കൊടുക്കുകയാണ്. അങ്ങ് പെട്ടെന്ന് ചെയ്യ്, അനങ്ങാതെ നിൽക്കുന്നു, ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ വെപ്രാളപ്പെടുത്തുന്നുണ്ട്. വിഷ്ണു ഓരോന്നോരോന്നായി തടിയെടുത്ത് ചുമന്നുകൊണ്ടിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ബാലചന്ദ്രനും ഹരീഷും കൂടി ഒരു റോഡ് സൈഡിൽ നിന്ന് കാറിൻ്റെ അടുത്തുനിന്ന് സംസാരിക്കുകയാണ്. എന്ന് പറയുന്നുണ്ട്, ആകെ പ്രശ്നമാകുമെന്നാണ് തോന്നുന്നത്. ഹരീഷ് പറയുകയാണ്, നീ ഒരു പെണ്ണിൻ്റെ മൊഞ്ച് കണ്ടിട്ട് പണം വാരി കൊടുത്തതല്ലേ, ബാങ്കിൽ നിന്നും ലോൺ എടുത്തത് ഗോപാലകൃഷ്ണൻ അല്ല എന്ന് അയാൾ പറഞ്ഞാൽ അയാളെ കൂടെ നിൽക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാകും. പിന്നെ അയാൾ കേസിന് പോയാൽ നിൻ്റെ പേരിൽ കുറേ കുറ്റങ്ങൾ വരും, വഞ്ചന, കുറ്റം, ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പേടിപ്പിക്കുകയാണ് ബാലചന്ദ്രനെ ഹരീഷ്. അന്നേരം കുഴപ്പമാകുമോ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് ശാരിക അതുവഴി നടന്നു വരുന്നത്. അന്നേരം എല്ലാ കുഴപ്പത്തിനും കാരണക്കാരിയായവൾ ദേ വരുന്നു എന്ന് ഹരീഷ് പറയുകയാണ്. തുടർന്ന് എങ്കിൽ നീ മാറി നിന്നോ, ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുകയാണ്. അന്നേരം ഇനിയും നീ പൈസ വാരി കൊടുക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് ഹരീഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്നേരം കൊടുത്ത കാശ് മുതലാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അന്നേരം കാര്യം നടന്നു കഴിയുമ്പോൾ എന്നെ മറക്കല്ലേ അളിയാന്ന് പറഞ്ഞിട്ട് ഹരീഷ് അങ്ങ് മാറിപ്പോവുകയാണ്. അതേസമയം നടന്നു വരുന്ന ശാരികയാണെങ്കിൽ ബാലചന്ദ്രനെ കണ്ടിട്ട് പേടിച്ച് പേടിച്ച് അങ്ങ് നടന്നു വരികയാണ്. തുടർന്ന് ബാലചന്ദ്രനെ മൈൻഡ് ചെയ്യാതെ ശാരി അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ തടഞ്ഞു നിർത്തുകയാണ്. നീ എന്താ ശാരി എന്നെ കണ്ട ഭാവം പോലും നടിക്കാത്തത്? നിന്നെ ഞാൻ നമ്മൾ പണം കൊടുത്ത് കുറേ ശത്രുക്കളെ ഉണ്ടാക്കുമെന്ന് പറയുന്നത് നേരാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി എന്ന് പറയുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ എന്തായി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ നിൻ്റെ ഫോണിലേക്ക് കുറേ തവണ വിളിച്ചിരുന്നു, അപ്പോഴും നിനക്ക് മൈൻഡില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ശ്രദ്ധിച്ചില്ല എന്നിങ്ങനെ ശാരിക പറയുകയാണ്. നിന്നെ ശ്രദ്ധിക്കാതിരിക്കണമെങ്കിൽ ഒരുപാട് കോള് വരുന്ന ഫോണായിരിക്കണം, പക്ഷേ ശാരികയ്ക്ക് അങ്ങനെ കോളൊന്നും വരത്തില്ലല്ലോ, അപ്പം മനഃപൂർവ്വം എടുക്കാത്തതാണ്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ എപ്പോൾ തരുമെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ കോള് വിളിച്ചത് എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുകയാണ്. അന്നേരം ശാരി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ശാരി ഇപ്പോൾ ചിന്തിച്ചത് എന്താണെന്ന് ഞാൻ പറയട്ടെ, പൈസ തരുമ്പോൾ കാലാവധിയോ അടച്ചു തീർക്കേണ്ട സമയമോ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നല്ലേ എന്ന്. ഇതിപ്പോൾ നമ്മൾ ഒരാൾക്ക് പൈസ കൊടുത്തിട്ട് അയാളെ ഫോൺ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കുകയും പിന്നീട് തിരിച്ച് വിളിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്നെ അയാൾ അങ്ങനെ മേടിച്ചുകൊണ്ട് പോയ ആൾ പറ്റിച്ചെന്നല്ലേ വിചാരിക്കൂ, ഞാനും അങ്ങനെ കരുത് കരുതുകയുള്ളൂ എന്നൊക്കെ അങ്ങ് ബാലചന്ദ്രൻ പറയുമ്പോൾ ഞാൻ ഇനി കോൾ എടുത്തോളാം എന്നിങ്ങനെ അങ്ങ് ശാരിക പറയുകയാണ്. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും തടഞ്ഞു നിർത്തുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരിക്കുകയാണ്, അത് വാങ്ങാൻ പോകണമെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ കാറിലോട്ട് കയറ്, അപ്പം ഞാൻ കൊണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അന്നേരം വേണ്ടാന്ന് ശാരിക പറയുമ്പോൾ ശാരിയല്ലേ പറഞ്ഞ തിരക്കുണ്ടെന്ന്, നടന്നു പോകുന്നതിനേക്കാൾ സ്പീഡ് കാറിലായാലും എത്തുമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം വേണ്ട ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് ശാരിക അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാരികയുടെ കയ്യിലിങ്ങനെ കയറി പിടിക്കുകയാണ്. അന്നേരം വിട്, എൻ്റെ കൈ വിട് എന്നൊക്കെ പറഞ്ഞ് ശാരിക അങ്ങ് മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ബാലചന്ദ്രൻ അങ്ങ് ബലമായിട്ട് പിടിക്കുകയാണ്. ഞാൻ ബലം പ്രയോഗിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നാട്ടുകാർ ശ്രദ്ധിക്കുമോ എന്നൊക്കെ ശാരി ഇങ്ങനെ ചുറ്റും നോക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ബൈക്കിൽ ആ വഴിയിലൂടെ രാജീവ് വരുന്നത്. രാജീവ് ആണെങ്കിൽ ഇത് കണ്ടിട്ട് അങ്ങ് ആകെ അങ്ങ് ക്ഷുഭിത ദേഷ്യപ്പെട്ടിട്ട് ബൈക്കിൽ നിന്ന് അങ്ങ് ചാടി ഇറങ്ങിയിട്ട് ബാലചന്ദ്രൻ്റെ ഷർട്ടിൻ്റെ കോളറിനെ കുത്തി പിടിക്കുകയാണ്. പട്ടാപ്പകൽ പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നോടാന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് നിർത്ത്, എന്നെ താഴെ നിർത്തെന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ ആകെ കലി കയറി അങ്ങ് രാജീവ് അങ്ങ് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ കൈ കയറി പിടിച്ചതിന് അവൾക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിക്കുക രാജീവ് സാറേ, വലിയ കോളേജ് ലെക്ചറൊക്കെ അല്ലേ, അങ്ങോട്ട് ചോദിക്കുമെന്ന് പറയുമ്പോൾ രാജീവ് ഇങ്ങനെ ശാരികയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. പക്ഷെ ശാരികയാണെങ്കിൽ അപ്പോഴൊന്നും മിണ്ടുന്നില്ല, മുഖം കുനിച്ച് തറയിലേക്ക് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ശാരിക അങ്ങനെ മൗനമായിട്ട് നിൽക്കുമ്പോൾ അങ്ങ് രാജീവ് അങ്ങ് വല്ലാതാവുകയാണ്. തുടർന്ന് ബാലചന്ദ്രൻ ധൈര്യം വരുന്നുണ്ട്. രാജീവിൻ്റെ കൈ അങ്ങ് പിടിച്ചു മാറ്റിയിട്ട് അങ്ങോട്ട് കൈ എടുക്ക് സാറേ, ഖദറാണെങ്കിലും ഉടയും, വളരെ വിലയുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഷർട്ടൊക്കെ നേരെയാക്കിയിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, സാറ് തക്കലയിൽ നിന്നും വരുന്നതല്ലേ ഉള്ളൂ, കുറച്ചു കാലം ഇവിടെ ഇല്ലായിരുന്നല്ലോ, അപ്പം കാര്യങ്ങളൊന്നും അറിഞ്ഞു കാണില്ല. സാറ് ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് സാറിൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടായി, അപ്പോൾ അന്നേരം സഹായിച്ചത് ഈ ബാലചന്ദ്രനാണ്, വേറെ ആരും ഇല്ലായിരുന്നു. എന്താ ഏതാന്നൊക്കെ സാറ് വിശദമായിട്ട് ഭാര്യയോട് ചോദിച്ചാൽ മതി, ഭാര്യ പറഞ്ഞു തരും എന്നൊക്കെ പറയുമ്പോൾ രാജീവ് അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ശരിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. തുടർന്ന് അപ്പൊ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. അന്നേരം കാറ് കയറാൻ ശേഷം ബാലചന്ദ്രൻ കയറുന്നതിന് മുന്നേ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പെണ്ണ് കെട്ടിയതിട്ടൊന്നും കാര്യമില്ല, ഭാര്യമാർക്ക് പല ആവശ്യങ്ങളും കാണും, അതൊക്കെ നിറവേറ്റി കൊടുക്കണം, ഇങ്ങനെ കെട്ടിക്കളഞ്ഞിട്ട് നടന്നാൽ പോരാ, അത് പരപുരുഷന്മാരെ ഏൽപ്പിക്കുന്നത് വലിയ മാനക്കേടാണെന്നൊക്കെ പറയുമ്പോൾ രാജീവ് അങ്ങ് കലികൊള്ളുകയാണ്. രാജീവ് ഡാ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങും. വേണ്ട സാറേ എന്നും പറഞ്ഞ് ശാരിക അങ്ങ് പിടിച്ചു നിർത്തുകയാണ്. അന്നേരം ശാരികയുടെ കൈയൊക്കെ തട്ടിക്കളയുന്നുണ്ട് രാജീവ്. അങ്ങനെ രാജീവ് അങ്ങ് ആകെ അപമാനിതനായിട്ട് നിൽക്കുകയാണ് അവിടെ ആ ഒരു സിറ്റുവേഷനിൽ. തുടർന്ന് ബാലചന്ദ്രൻ അങ്ങ് പോയ ശേഷം ആകെ ദേഷ്യത്തോടു കൂടി എന്താ ഇയാൾക്ക് അവനുമായിട്ടുള്ള ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ശാരിക ഒന്നും മിണ്ടുന്നില്ല. അന്നേരം എന്താ ബന്ധമെന്നിങ്ങനെ പറഞ്ഞ് രാജീവ് അങ്ങ് അലറുകയാണ്. അന്നേരം ആകെ പേടിച്ച് ശാരിക നിൽക്കുന്നുണ്ട്. ഇനി സംഭവം കാര്യങ്ങൾ അവിടെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള ആ സീൻ ബാക്കി പിന്നീട് അവിടെ കാണിക്കുന്നില്ല. ഇതേസമയം കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ നിൽക്കുന്ന ശാലിനി മോളുടെ അച്ഛൻ ജോലി അന്വേഷിച്ച് പോയിട്ട് എന്തായെന്ന് അറിയണ്ടേ, നമുക്ക് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ അവിടെ ജോലി തിരക്കിലാണ്, തടിയൊക്കെ പറക്കിക്കൊണ്ട് പോകുന്ന വെള്ളത്തിൽ. അന്നേരം ശാലിനി വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എന്തായി ജോലിക്കാരി എന്തായി ചോദിക്കുമ്പോൾ അത് കിട്ടിയെന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഡ്രൈവർ ജോലി അല്ലേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ എന്താ പറയ് വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് ശാലിനി ആണെങ്കിൽ ആകെ സന്തോഷത്തിലാണ് സംസാരിക്കുന്നത്. അതേസമയം വിഷ്ണു ആ ഫോണും കൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ജയ ജയരാമൻ വരികയാണ്. അന്നേരം ഞാൻ വന്നിട്ട് പറയാം ശാലിനി എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് ഫോൺ വയ്ക്കുകയാണ്. അന്നേരം നീ വന്നിട്ട് മണിക്കൂർ ഒന്നായില്ലല്ലോ, അതിനു മുമ്പ് ഫോൺ വിളി തുടങ്ങിയോന്നും പറഞ്ഞ് ജയരാമൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വീട്ടിൽ നിന്നായിരുന്നു എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം വീട്ടുകാരോട് സംസാരിക്കാതിരിക്കാനായിട്ട് നിനക്ക് വയ്യെങ്കിൽ പിന്നെ അവിടെ എങ്ങ് ഇരുന്നൂടായിരുന്നോ, എന്തിനാ ഇങ്ങോട്ട് വന്നത് ദേ ഈ വളപ്പിൽ ഇനി നീ ഒറ്റ തവണ കൂടി ഫോൺ വിളിക്കുന്നത് കണ്ടാൽ നിനക്കിവിടെ ജോലിയുമില്ല കൂലിയുമില്ല, നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും കേട്ടോടാന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ അങ്ങ് ആകെ ദേഷ്യം വരുന്നുണ്ട്, പല്ലൊക്കെ കടിച്ച് പിടിച്ച് കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി പിടിക്കുകയാണ്. അന്നേരം കേട്ടോടാ നീ ഞാൻ പറഞ്ഞത് കേട്ടോടാന്നിങ്ങനെ ഒന്നുകൂടി എടുത്ത് ചോദിക്കുകയാണ്. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് കമലം പോയിരുന്നില്ല, പോയി കഴിഞ്ഞിരുന്നില്ല. കമലം വീണ്ടും അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം ഇത് വിഷ്ണുവിനെ ഇങ്ങനെ വഴക്ക് പറയുന്നതൊക്കെ ജയരാമൻ വഴക്ക് പറയുന്നതൊക്കെ കണ്ടിട്ട് കമലിനാണെങ്കിൽ അങ്ങ് ആകെ സങ്കടം വന്ന് നിൽക്കുകയാണ്. പക്ഷെ ഒന്നുകൂടി കേട്ടോടാന്ന് ജയരാമൻ ചോദിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അന്ന് ശാലിനി ശാലിനിയെ തല്ലാൻ കൈ ഓങ്ങിയപ്പോൾ ശാലിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. കുഞ്ഞിന് പാല് വാങ്ങാനായിട്ട് കാശില്ലായിരുന്നത് കണ്ടുകൊണ്ടാണ് വള വാങ്ങിയത് എന്നൊക്കെ. അന്നേരം വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം മാറുകയാണ്. വിഷ്ണു ആ ചുരുട്ടി പിടിച്ച കൈയൊക്കെ അങ്ങ് സാവധാനം നിവർത്തുന്നുണ്ട്. എന്നിട്ട് കേട്ടു, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്നിങ്ങനെ അങ്ങ് സമാധാനത്തോടെ പറയുകയാണ്. തുടർന്ന് ജയരാമൻ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വീണ്ടും ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ കമല ഓടി വരികയാണ്. ആശാനെ നമുക്ക് ഈ ജോലി വേണം, ഒരു ഫോൺ ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ എന്തിനാ, നമുക്ക് വേണ്ട പോവാന്നൊക്കെ പറയുകയാണ്. അന്നേരം ഇതൊരു ജോലിയല്ലേടാ, നമുക്കിവിടെ എത്ര വേണമെങ്കിലും താഴാം, പക്ഷെ ഒരു പുരുഷനൊരു പെണ്ണിൻ്റെ മുമ്പിൽ താഴുന്നത് എപ്പോഴാണെന്ന് നിനക്കറിയാമോ? പണമില്ലാതെ പണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ ആ ഒരവസ്ഥ ഇനി വേണ്ട, നീ പൊയ്ക്കോ സാരമില്ല എന്നൊക്കെ പറയുകയാണ്. വിഷ്ണുവിനങ്ങ് സങ്കടവും കരച്ചിലും ഒക്കെ വരുന്നുണ്ട്, കണ്ണൊക്കെ നിറയുകയാണ്. അന്നേരം കമലനും അങ്ങ് സങ്കടം വരികയാണ്. അന്നേരം പൊയ്ക്കോ സാരമില്ല ഞാൻ ചെയ്തോളാം ഇത് മതിയെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് തൻ്റെ ജോലി തുടരുകയാണ്. തുടർന്ന് സങ്കടത്തോടെ നടന്നു പോകുന്ന കമലിനാണെങ്കിൽ ആ വിഷ്ണുവിൻ്റെ പഴയകാല പ്രതാപകാലം ഒക്കെ ഓർക്കുകയാണ്. ആ ഫസ്റ്റ് എപ്പിസോഡൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ തിയേറ്ററിലേക്ക് വരുന്നതും ഗുണ്ടകളെ അടിച്ച് നിരപ്പാക്കുന്നതും ആളുകൾക്ക് ഓരോ സഹായം ചെയ്യുമ്പോൾ നന്ദി പറയുന്നതും ഒക്കെ ഓർത്ത് കമലിൻ്റെ കണ്ണങ്ങ് നിറയുകയാണ്. ഇതേ സമയം ശാലിനി വീട്ടിൽ കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കുകയാണ്. ഈ സമയത്ത് അർജുൻ അർജുൻ രാഘവൻ നായരെയും കൊണ്ട് കാറിൽ ശാലിനിയുടെ വീട്ടിലേക്ക് വരികയാണ്. അന്നേരം കാറിൻ്റെ ശബ്ദം കേട്ട് ആരോ വന്നു എന്ന് തോന്നുന്നു, നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ശാലിനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അർജുൻ ഇറങ്ങുകയാണ്. അന്നേരം അർജുനേട്ടനോന്നും പറഞ്ഞ് ശാലിനി സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. അന്നേരം ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ ഒരാളുണ്ടെന്ന് പറയുമ്പോൾ ശാലിനി കാറിനടുത്തേക്ക് പോയി നോക്കുമ്പോൾ രാഘവൻ നായരെ കാണുകയാണ്. ആഹാ അച്ഛനോ എന്ന് പറഞ്ഞിട്ട് ഡോറ് തുറന്നിട്ട് ഇറങ്ങെന്ന് പറയുകയാണ്. അന്നേരം അർജുൻ പറയുന്നുണ്ട് അച്ഛനെ ഞാൻ ഇറക്കാം, ശാലിനി പോയി മോളെ എടുത്തോണ്ട് വന്നു. അന്നേരം സന്തോഷത്തോടു കൂടി ശാലിനി അകത്തേക്ക് കയറി ഓടുകയാണ് കുഞ്ഞിനെ എടുക്കാനായിട്ട്. തുടർന്ന് രാഘവൻ നായരെ അർജുൻ കാറിൽ നിന്ന് ഇറക്കുകയാണ്. പതിയെ താങ്ങി ഇറക്കുമ്പോൾ രാഘവൻ നായർ വീടൊക്കെ ശ്രദ്ധിക്കുകയാണ്. വീട് കാണുമ്പോൾ രാഘവൻ നായർക്ക് ഇഷ്ടമാവുന്നുണ്ട്. തുടർന്ന് അകത്തെ കസേരയിലേക്ക് അർജുൻ രാഘവൻ നായരെ ഇരുത്തുകയാണ്. ഈ ഇത് സമയത്ത് രാഘവൻ നായർ വീടും മച്ചും എല്ലാം ഒക്കെ നോക്കിയിട്ട് വീട് കുഴപ്പമില്ല അല്ലേ അർജുനെന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല കൊള്ളാമെന്നൊക്കെ അർജുൻ പറയുകയാണ്. ഈ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് ശാലിനി വരുന്നുണ്ട്. അന്നേരം എൻ്റെ പൊന്നു മോളേന്നും പറഞ്ഞ് അർജുനാണെങ്കിൽ ഓടിപ്പോയി കുഞ്ഞിനെ എടുക്കുകയും മുത്തം വയ്ക്കുകയും എടുത്ത് വട്ടം ചുറ്റുകയും കറക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അത് കാണുമ്പോൾ കണ്ട് അങ്ങ് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് ശാലിനിയും രാഘവൻ നായരും കൂടി. ഇത്രയും ആകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി ബാക്കി അടുത്ത എപ്പിസോഡിൽ. ഓക്കെ, thank you. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.